വട്ടം വട്ടം നാരങ്ങ ചെത്തി ചെത്തി തിന്നുമ്പോ ഒക്കെ പാട്. എന്താ ശീത മിണ്ടാത്തെ? എഴുതുന്നു, തറ പറ എഴുതുന്നു. ആ ആ അവിടെ കൈ മുകളിൽ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പഴവൈത്തിരി മുള്ളൻപാറ അംഗൻവാടിയിൽ പോഷകാഹാര പ്രദർശനവും അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളും ഉണ്ടായിരുന്നു. ചെറിയവർക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ മനസ്സിലാവുന്ന രീതിക്ക് നല്ല വിശദമായിട്ട് തന്നെ ടീച്ചർ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ അതാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ മുഴുവൻ വീഡിയോ കാണണേ.
ഇത്തിരി ഉപ്പേരി. അപ്പൊ അത്രയും വിത്തുകളൊന്നും കിട്ടാനില്ലല്ലോ. അതുകൊണ്ട് എന്താക്കും, ഇത് ചമ്മന്തി അരക്കും. നമ്മൾ ചമ്മന്തി അരക്കുന്നതിന്റെ കൂടെ ഇതും കൂടെ ഒന്ന് ചെറുതായിട്ട് വാട്ടാൻ പച്ചക്ക് അരച്ചു നോക്കി. അപ്പൊ എല്ലാവർക്കും ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല, ചിലർക്ക് ഇഷ്ടം. പുതിനേന്റെ ഇലയും കൂടെ അതിന്റെ കൂടെ ചേർത്താൽ പുതിനയുടെ ടേസ്റ്റ് വരും. അപ്പൊ അതിൽ അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് എണ്ണയിൽ വാട്ടിയിട്ട് ചമ്മന്തി അരക്കും. അപ്പൊ അവരറിയേയില്ല, കാന്താരി കൂട്ടി അരച്ച ഇത് അരച്ചു എന്ന് അറിയേയില്ല. കാന്താരിയും പച്ചമുളകും ഇഞ്ചി ഇടുന്നുണ്ട്, ഇഷ്ടമുള്ളവർ ഇഞ്ചി ഇടുക. ഞാൻ കുറച്ച് ഇഞ്ചി ഇടും. അന്നേരം ഈ പച്ചക്കരച്ചാലും അതിന് ചൊവ അറിയുന്നില്ല. ഇത് കണ്ടാ കുട്ടികളറിയാം അമ്മ അത് അരച്ചിരിക്കുന്നത്. പക്ഷെ കാണാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാ. മക്കൾക്ക് എന്താ വയറിനുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ലതാന്നാ പറഞ്ഞ മൂത്തിലിന്റെ ഇല കേട്ടോ. അത് ഇവിടെ ഉണ്ട്, ഈ ഇവിടെ അത് വലുതുണ്ട്, വലിയ ഇല. ഞാനതിപ്പോ അവിടുന്ന് കണ്ടപ്പോ ഞാൻ പറിച്ചിട്ട് വന്നു. വലിയ ഇല, ഇച്ചിരിയൂടെ വലിയ ഇല ഉണ്ടാവുക. നിന്ന് പറിക്കാൻ സമയം വേണം. ഉപ്പേരിയും വെക്കണ്ട, അത് കൊറേ അരി നിങ്ങൾക്കൊക്കെ ഒരു കുറച്ച് കുറച്ച് മതിയല്ലോ, ഉപ്പേരിയും വെക്കും. ഇതും അതേപോലെ ചെറുചേമ്പ്. ഇപ്പൊ നമ്മൾ പന്നിയുള്ള സമയമായതുകൊണ്ട് നമുക്ക് എവിടെയും കിട്ടാനില്ല ഈ സംഭാവന. എന്നിട്ട് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയതാ. ഇതും കർമൂസയും കപ്പയും കൂടെ കുറുങ്ങനെ കൊഴുത്ത കറി വെക്കുക. എണ്ണ വേണ്ട, വെറുതെ തേങ്ങ ഒതുക്കി ഇട്ടാ മതി. എണ്ണ നമ്മൾ കഴിയുന്നത് ഒഴിവാക്കുക. അംഗൻവാടിയിൽ പുതിയ മെനു വന്നേല് വെളിച്ചെണ്ണ കുട്ടികൾക്ക് കൊടുക്കാനേ പാടില്ല എന്നാ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ വരുന്ന വെളിച്ചെണ്ണകൾ മായം ചേർന്നതായതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് മക്കൾക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നെയ്യ് ഇറക്കി തരും അവര്. ബിരിയാണി വെക്കാം. മറ്റുള്ള ഒരു സാധനത്തിനും വെളിച്ചെണ്ണ ഒരു പേരിന് ഇങ്ങനെ ചട്ടിയിൽ പുരട്ടാനാ പറഞ്ഞത്. ഒന്നിനും വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ട. അതുകൊണ്ടാണ് കുഴക്കട്ട വേണ്ടല്ലോ, അവില് വിളയിച്ചത് അങ്ങനത്തെ സാധനങ്ങൾക്കൊന്നും വേണ്ട. ഇപ്പൊ കൊടുക്കുന്ന ഭക്ഷണത്തിൽ വെളിച്ചെണ്ണ ഒഴിവാക്കാൻ പുതിയ തലമുറ പുതിയ മെനു വന്നിട്ടുണ്ട്. ഇവര് ഇടുമല്ലോ അല്ലേ. പിന്നെ ഈ സംഭവത്തിന്റെ ഗുണം എല്ലാവർക്കും അറിയാം, പക്ഷെ നമ്മൾ ആരും കഴിക്കൂല.
ഇത് എനിക്ക് കഴിക്കരുതെന്ന് പറഞ്ഞു.
കഴിക്കരുതെന്നോ?
ആസ്പത്രിയിൽ ചെന്നപ്പോൾ
കൂടുതലായതുകൊണ്ട്. കൗണ്ട് കുറഞ്ഞാല് ഉള്ള ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി ഉള്ള സംഭവമാണ്. ഒരെണ്ണത്തിന്റെ നാലിലൊരു ഭാഗം ഒരു ദിവസം കഴിച്ചാൽ മതി ഒരാള്, അത്രയേ ഉള്ളൂ. പക്ഷെ ആ ദിവസം കഴിച്ചാല് കൗണ്ട് കൂടൂല, കുറയൂല.
കുറയില്ലേ?
ഇതിന്റെ നാലിലൊരു ഒരു എണ്ണം പൊടിച്ചാൽ നമുക്ക് നാലാക്ക് കഴിക്കാന്ന്. അത്രയും വൈറ്റമിൻ സി കൂടുതലാണ് ഇതിനകത്ത്.
അതിനനുസരിച്ച് അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഒരു സ്പൂണ് വീതം കഴിച്ചാൽ മതി, അത്രയും മതി.
പക്ഷെ അത് മതിയല്ലോ. ഇഷ്ടം പോലെ ഉണ്ടാവും ചെയ്യും.
പിന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ എന്തോരം ആ സ്ഥലം വീണ് പോകുന്നതെന്നറിയോ?
ചേരക്ക. വീണ് പറണ്ടല്ലേ.
ഇത് മുറിച്ച് എന്തോരം ആ റോഡുമ്മൽ വീണ് കിടക്കുന്നത്. പക്ഷെ എന്താ പറയാ, അതിൽ പുഴുണ്ടാ. ഞാൻ പറിച്ചിട്ടുണ്ട്, പുഴു ഉണ്ടായിട്ടായിരിക്കും. ഇത് നല്ലോണം പഴുക്കുന്നതിന് മുമ്പ് 4 കഷ്ണാക്കുക, ഉപ്പും മുളക് പൊടി ഇടുക, തിന്നുക. പേരക്കേന്റെ ടേസ്റ്റ് ഇല്ലാത്ത ആൾക്കാർ, ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് തിന്നാം. കുരുമുളക് പൊടി ഇട്ടാൽ അതിലും ടേസ്റ്റാണ്. പിന്നെ ഇത് എവിടെയും കിട്ടാനില്ലാത്ത സാധനമാണ്. പക്ഷെ ഇത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു വാഴച്ചുണ്ടായതുകൊണ്ട് എനിക്ക് കിട്ടിയത്. മറ്റേതില്ലേ നമ്മുടെ മോറിസില്ലേ, മോറിസ് കായില്ലേ, അതിന്റെ വാഴച്ചുണ്ട്. അത് പക്ഷെ ഉപ്പേരി വെക്കാൻ പറ്റില്ല.
പറ്റൂലേ? ഇത് കഴിക്കും.
പറ്റൂലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വെച്ചിട്ട് എന്റെ വെളിച്ചെണ്ണ പോയതുകൊണ്ടാ പറഞ്ഞത്.
കയ്പുണ്ടാവും.
ഇത് ഫുള്ള് ഇത് വെട്ടി കളഞ്ഞിട്ട് കറ മൊത്തം പോയി. എന്നിട്ട് ഉപ്പേരി വെച്ചിട്ടും കയ്പാണ്. പക്ഷെ ഏറ്റവും നല്ല സാധനം,
നമ്മളെ വീട്ടിൽ എന്തോരം
ഇഷ്ടം പോലെ ഉണ്ട്. ഇത് വെറുതെ നീളത്തിൽ കീറിയിട്ട് ഉപ്പിലിട്ടിട്ട് അവിടെ പൂക്കോട്ടിലേക്ക് വിൽക്കുന്നുണ്ട്. ഒരു കഷ്ണത്തിന് 10 രൂപ കൊടുക്കണം, അറിയോ? ഒരു കഷ്ണത്തിന് 10 രൂപ കൊടുക്കണം.
അത് വേണ്ട ഒരാ.
ഇതിന്റെ ഇത് ചമ്പിക്ക വെറുതെ കീറി ഉപ്പിലിട്ടിരിക്കുക. എന്താ ആപ്പിള്, എന്താ ആപ്പിള് സിസ്റ്റർ ഇതിന്റെ പേര്? അവര് ഇംഗ്ലീഷ് അവരെ പറയുന്നേ. ഇത് നമ്മൾ ചമച്ചിക്കാന്നാ പറയുന്നേ. പക്ഷെ റിസോർട്ടിൽ അവിടെ പൂക്കോട്ടിലേക്ക്
ഓല് വേറെ പേരിട്ടുണ്ടാവല്ലോ ഇംഗ്ലീഷിൽ.
അതിന് പല പേരുണ്ടടി.
ഇതിന്റെ അല്ല എന്തോ ഒരു ആപ്പിൾ എന്നും പറഞ്ഞിട്ടാണ് അവര് വിൽക്കുന്നത് സാധനം. ഇതാ ഇത് ചമച്ചിക്കായ് കീറി ഉപ്പിലിടുക.
നമ്മളറിയും വാദങ്കായി എന്നിട്ട് ഈ ചമത്തിക്കായൊന്നും പാണ്ടില്ലേനില്ലേ അമ്മ?
പിന്നെ പിന്നെ ഇതെല്ലാവർക്കും അറിയാലോ, ആർക്കാ അറിയാത്തുണ്ടോ?
തുറന്ന് നേരത്തെ തുറന്ന് നേരത്തെ വെളിയാ
അല്ല, അങ്ങനെ ഇല്ല പോലും. ഇതിന്റെ ഈ പുറകിലുള്ള, ഇല്ല പുറകിലോ അല്ല, ഈ എവിടെ ഒരു ആരുണ്ട്, അത് തട്ടിയാലേ പോലും ചൊറിയുള്ളൂ. അപ്പൊ അത് ഇങ്ങനെ എടുത്തിട്ട് തുണിയിൽ തുടയ്ക്കുക.
ഓളായി.
ഇങ്ങനെ എടുക്കുക, തുണിയിൽ തുടയ്ക്കുക. ആര് പോയാ പിന്നെ ചൊറിയൂല, അല്ലേ?
ആ.
ചൊറിയൂല. തുടയ്ക്കുക ആദ്യം. അതിന്റെ മുകളിലുള്ള നൂല് ഒരാരുണ്ട്, അത് കൈ തട്ടിയാലേ ചൊറിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നാര് പോയാല് ചൊറിയൂല. അങ്ങനെ ഒരു സാധനം. ഇത് പരിപ്പിലിട്ട് വെച്ചാ വേറെ ഒന്നും നിങ്ങൾ കൂട്ടൂല, അത്ര നല്ല ടേസ്റ്റുള്ള സാധനം
ഞങ്ങൾ ഉപ്പേരി വെക്കടി.
ആണോ?
ആ ആ ഞാൻ പറഞ്ഞ ഈ പല കൊണ്ട.
ഇത് പിന്നെ മുരിങ്ങയില എല്ലാവർക്കും അറിയാം.
ആ
ഞാൻ ഒന്ന് ഫോട്ടോ എടുക്കട്ടെ അതിന്റെയൊക്കെ. താള് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മത്തൻ്റെ ഇല അറിയാം. ഇത് പൊന്നാങ്കണ്ണി അറിയില്ലേ?
ആ
ഇത്രയും വലിയ പൊന്നാങ്കണ്ണി ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇത് ഞാന് നമ്മളവിടെ
അത് ഇത് പിന്നെ ഉച്ചാന്റെ അവിടെ ഒക്കെ ഉണ്ടല്ലോ ഇങ്ങനത്തെ.
ആ, ഇതെന്താ അറിയാമോ? ഇത്രയും വലുതാവാൻ കാരണം ഞാൻ അത്തത്തിന് അത്തമിടാൻ നേരത്ത് ചാണകം മെഴുകിയ തറയില്ലേ, അവിടുന്ന് പൂവ് ഇങ്ങനെ വാരി കൊണ്ടിടും. ആ പൂവെല്ലാം കൂടെ ഇട്ടപ്പോഴാണ് ഇത്ര വലിയ ഇല. ഇത്ര വലിയ ഇലയല്ല, ഒരു ഇത്രേ ഉള്ളൂ ഈ ഇല. ഞാൻ സാധാരണ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
അതന്നെ, അതന്നെ.
ഇതാ വളമെല്ലാം കൂടെ അങ്ങോട്ട് ചെന്നപ്പോ വലുതായതാ ഇട്ടിട്ടെ.
വലുതാ.
അത്രയും സാധനങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നു. കായം ചേനയും കടലയിട്ട് കൂട്ടുകറി ഉണ്ടാക്കി തിന്നാം. അതിനാണ് അത് കൊണ്ടുവന്നത്.
നോക്ക്, 6 മാസം ആയോ നോക്കിയാ മതി.
ഓക്കെ, നിങ്ങൾ ആർക്ക് വരയ്ക്കാം മക്കളെ?
6 മാസം.
നേരെ ഇല്ലാത്തവര് കൊണ്ടുവരും.
കണ്ടെത്തില്ല.
അധികം തരൂല, എല്ലാവർക്കും വേണ്ടി വരും. ഇതെന്താക്കണമെന്നറിയോ? എല്ലാവർക്കും കൂട്ടാൻ എന്താക്കണമെന്നറിയോ? കഞ്ഞിവെള്ളം എടുക്കുക, അല്ല പച്ചമുളക് ഉള്ളിയും വാട്ടുക, അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കുക, ഒരര പാത്രം കഞ്ഞിവെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് അത് കഞ്ഞിവെള്ളം തിളയ്ക്കുമ്പോ ഇത് അതിലിടുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും
മുരിങ്ങന്റെ അവിടെ എന്താ?
തന്നെ.
മുരിങ്ങന്റെ.
മുരിങ്ങേന്റെ ഇനി കഴിക്കില്ല, BP control, BP കൂടൂല കുറയൂല ദിവസം കഴിച്ചാൽ.
അല്ല, എന്റെ അവിടെ
ഇല്ല, വീട്ടിൽ പോയി.
താഴ്ചയുണ്ടോ?
ഇതാ ഇവര് കൊണ്ടുവന്നതാ, അമ്പിളി കൊണ്ടുവന്നതാ.
ആ ആ ഒക്കെ ചീഞ്ഞ.
നമ്മുടെ മൊത്തം പോയി, ചീഞ്ഞു പോയി. ആ മഴ അടഞ്ഞ് പെയ്തു.
ആ, അതാ ചോദിച്ചു.
പോട്ടെ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. കോട്ട് കീറിയത് അത് തോന്നിയില്ല. അവിടെ കൈ വെക്ക ചേച്ചി, അവിടെ കൈ
അവിടെ കയ്യാ
അറിയോ? എനിക്കറിയോ ഏതെങ്കിലും പേര് ഇതിന്റെ? ഏതല്ലയാ പറയ കുട്ടി പറയ? ഏതല്ല അറിയുന്ന കുട്ടിക്ക്? എനിക്കറിയണേ എല്ലാ പറ. എമി പറയുന്നവർ അറിയുന്ന പറ. ആർക്കെങ്കിലും അറിയോ? അതെന്താ കുഞ്ഞാ?
ഇത് പറ ചേച്ചി, ഇത് പറ, ഇതെന്തേനെ?
ഹെൻസ് പറയ, ഹെൻസ് പറ. അല്ലേ? ഇതെന്താ ഹെൻസ? അതെന്താ? ആ, അതിന്റെ പേരെന്താ? ചെടി
വെക്കുന്നതാണേ അറിയാം.
ആ ഇലാന്ന് എനിക്ക് മനസ്സിലായി. അത് ശരിയാ, ഉപ്പേരി വെക്കുന്നതാണ്, ഇലയുമാണ്. മുരിങ്ങയില. എന്താ പറയാ? മുരിങ്ങേന്റെ ഇല. ഇത് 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 ഇതിട്ടോ, ഇത് മുരിങ്ങേന്റെ ഇല. ഇതെന്തായിരുന്നു ഇല? ഇത് ചേമ്പല്ലേ? ചേമ്പിന്റെ ഇല. ആ, അന്ന് താള് പറയും. ഇതുണ്ടോ താള്? ഇത് കണ്ടോ താള്? താള് അതവനറിയാം, താളവനറിയാം. വിത്ത് മുളച്ചാല് ആർക്കൊക്കെ അറിയാം? വിത്ത് മുളച്ചാൽ ചെടിയാവും. ആ, നമുക്ക് എല്ലാവർക്കും കൂടെ പാടാട്ടോ. എന്നാ പാടിക്കേ. വിത്ത് മുളച്ചാൽ പാടിക്കൊടുക്ക. ചെടിയിൽ ഇലയല്ലേ ആദ്യം വിരിയ, എന്നിട്ടല്ലേ മൊട്ട് വിരിയ. ആ, പാടുന്ന ആൾക്കാർ ടോമിയും ആദിത്യയും രണ്ടുപേരും വന്നു. ടെൻഷൻ പഠിക്കേ, എണീറ്റിട്ട്. വിത്തുമുളച്ചാൽ ചെടിയാവും, ചെടിയിൽ നിറയെ ഇല വിടരും, ഇലയുടെ നടുവിൽ മൊട്ടു വിരിഞ്ഞാൽ
എന്താ?
പൂവാകും. പിന്നീട് നാളുകൾ കഴിയുമ്പോൾ പൂവുകളെല്ലാം വിത്താകും, പൂവുകളെല്ലാം വിത്താകും. ആ വിത്തുന്നുണ്ടായ സാധനങ്ങളാ ഇതൊക്കെ. ആ വിത്തുന്നുണ്ടായ സാധനങ്ങളാ ഇതൊക്കെ നമ്മൾ കഴിക്കണ്ടേ. ഇലയുടെ ഇതുണ്ടോ, ഇത് കണ്ടോ? വിത്ത് മുളച്ചാൽ ചെടിയായിട്ട് ചെടിയിൽ വന്ന ഇലയാ ഇത്. ഇതെന്തിന്റെ ഇലയാ അറിയോ? എന്താ അറിയില്ല, കണ്ടിട്ടുണ്ടോ?
എമീന്റെ വീട്ടിലുണ്ടല്ലോ ഇല.
എമീന്റെ വീട്ടിലുണ്ടല്ലോ. ഇതെന്തിന്റെ ഇലയാ
പറയ്.
എമി?
ആ ഇലയുടെ വേറെ ഇല.
ഏതല? ഇലേന്റെ പേരെന്താ? ആ, എന്റെ തലേലോ കേക്ക്. ഏതലയാ? കേക്കിന് പൊളിച്ചതാ. ഈ ഇല ആർക്കും അറിയില്ല, ഇത്രയും വലിയ ഇല. ഇതെന്തല്ലയാ?
മത്തൻ.
മത്തങ്ങ. മത്തന്റെ മത്തങ്ങ ഉണ്ടാകുന്ന ചെടിയിലെ ഇലയാണ് അല്ലേ?
പറഞ്ഞവനല്ലേ.
ആ, അവൻ കണ്ടിട്ടുണ്ട്, അവനറിയാ. ആ, ചെടിയിലുണ്ടാകുന്ന ഇലയാണല്ലേ. ഈ ഇല ഉപ്പേരി വെച്ച് നമ്മള് കൂട്ടും. പിന്നെയോ ഇത് അറിയുന്ന മാത്രം പറയാം. ഇതെന്താ സാധനം?
അത് അറിയും, പേരറിയായിട്ടാണ് ഓർമ്മ.
കണ്ടിട്ടില്ലേ ഇതാരോ? കണ്ടിട്ടില്ല ആരോ?
അത് വേഗം അറിയാലോ. അതെന്താ?
ഇതെന്താ? ഇതെല്ലാവർക്കും അറിയില്ലേ? പേരക്ക. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിന്നുന്ന, അതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം അറിയാം. പിന്നെ ഏതാ? പേരക്ക.
അത് കൈ വെക്കണ്ട, അത് കൊടുക്കണ്ട.
അയ്യോ, ഇതാക്ക്, ഇതാക്ക്, ഇതാക്ക്. ഇതെന്താ സാധനം? ഇതെവിടെയാ കണ്ടിട്ടുള്ളത്? ഇത് ഇങ്ങനെയല്ലേ കിടക്കുക? ഇങ്ങനെയല്ലേ കിടക്കുക? ഇതെവിടെയാ ഇങ്ങനെ കിടക്കുക?
നമ്മൾ തിന്നുന്ന അറിയില്ലേ? തിന്നുന്ന സാധനം.
ഇതെവിടെ ഉണ്ടാവുക? വാഴയിലോ?
ആ, അവള് പറഞ്ഞു പഴത്തമ്പിലാണ്.
പഴത്ത. ഇത് പഴത്തിന്റെ താഴെ ഇങ്ങനെ കിടക്കുന്ന സാധനല്ലേ? ആ, ഇതിന് പറയുന്ന ഇവിടെയൊക്കെ എന്താ പറയാ? ഞങ്ങൾ മാണിത്തട്ട, മാണിത്തട്ട, വാഴത്തട്ട എന്ന് പറയും.
തട്ടാന്ന് എല്ലാരും
വാഴത്തട്ട, വാഴത്തട്ട നമ്മള് കൊത്തി അരിഞ്ഞ് ഉപ്പേരി വെക്കും.
പറയും.
നല്ല രസമാണ് തിന്നാന്.
അതിപ്പോ എവിടാ കിട്ടിയത്?
അത് പറ്റൂല, അത് വീട്ടിലത്തെ ആ മോറിസിന്റെ അത് പറ്റൂല.
ആ, അത്
അത് വെട്ടിക്കളഞ്ഞ, എന്നോ വെട്ടിക്കളഞ്ഞ. എന്താ ഞാൻ ആ പൊളിച്ച് പൊളിച്ച് അതിന്റെ നടുക്കത്തെ മാത്രം എടുത്തിട്ടുള്ളൂ.
ഓ, ഇംഗ്ലീഷ് അറിയുള്ളൂ, മലയാളത്തിൽ അങ്ങനെ പറയും.
ബനാന, ബനാന എന്ത് പറഞ്ഞാലും അവനതിന്റെ ചൊമ്പ് എന്ന് പറഞ്ഞാൽ ചൊമ്പിന്റെ ഇംഗ്ലീഷ് വേർഡ് അവൻ എന്നാലൊരു സമാധാനമാണ്.
എങ്ങനെയല്ലേ?
ആ, റെഡ്. അവര് മൂത്തവൻ പഠിക്കുന്നത് ഇംഗ്ലീഷ് കേട്ടിട്ടേ.
ഇംഗ്ലീഷ് പറയും.
ബനാന.
നല്ലതല്ല, പണ്ടത്തെ ശർക്കരയല്ലല്ലോ നമുക്ക് ഇപ്പോഴും.
ഇത് വാങ്ങിയാ മതി. ശർക്കര, എള്ളും അവിലും. അങ്ങനെയാണ് മനസ്സിലാവുള്ളൂ. ആ, പേര് പേര്.
മത്തന്റെ കുടമായോ? മത്തന്റെ
എനിക്ക് മുരിങ്ങയില തന്നിട്ട് ഇനി അടുത്ത ആൾക്ക് വേണോ? നിങ്ങൾ പോരെ? ടീച്ചർ വേണോ? വട്ടം വട്ടം നാരങ്ങ ചെത്തി ചെത്തി തിന്നുമ്പോ ഒക്കെ പാടേ. എന്താ ശീത് മിണ്ടാത്തെ? Ready, 1, 2, 3, start. ചാടിയിരിക്കണോ? എഴുതുന്നു, തറ പറ എഴുതുന്നു. ആ ആ അവിടെ കൈ മുകളിൽ, കൈ രണ്ടും താഴെ. ഇങ്ങനെ ഇങ്ങനെ ബാമി. കൈ രണ്ടും മുട്ടി തട്ടുന്നു. ആ, കുടിക്കുന്നു, പാല് കുടിക്കുക, കുടിക്കുന്നു, പാല് കുടിച്ചേ. കുടിക്കുന്നു, കുടിക്കുന്നു, പാല് കുടി. ആ ആ അവിടെ. ഈ കൈ രണ്ടും മുകളിൽ, കൈ രണ്ടും താഴെ, കൈ രണ്ടും മുട്ടിൽ തട്ടുന്നു. കറങ്ങുന്നു, കറങ്ങുന്നു, വട്ടത്തിൽ കറങ്ങുന്നു. ആ ആ അവിടെ. ഈ ഈ ഇവിടെ. കൈ രണ്ടും അഖിൽ, കൈ രണ്ടും മുകളില്, കൈ രണ്ടും മുകളിൽ. എമ്മിയോട് പോയി. കൈ രണ്ടും താഴെ, കൈ രണ്ടും മുട്ടിൽ തട്ടുന്നു. ചാടുന്നു, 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 ചാട്ടിൽ തട്ടുന്നു. ആ, കൈയടിച്ചേ, കൈയടിച്ചേ, കൈയടിച്ചേ. കുഞ്ഞെ, കുഞ്ഞെ, പാടിക്കേ. ഇല്ല. ആർക്കാ പാട്ടറിയാ? ഏതാ പാട്ട്? ഏതാ? പൂ പറിക്കാൻ ഞാൻ വരുമ്പോ പാടാം. വാ. ആ, വാ. ഓടി വാ, ഓടി വാ. മടിയൊന്നും ഇല്ലാതെ പാടണം. ഹലോ പറ. ഹലോ പറയാതെ. ഹലോ. ആ, പഠിക്കേ. ഇപ്പൊ നിങ്ങളെ കണ്ടിട്ടാ. കുഞ്ഞിനെ അറിയാ പാട്ട്? ബേബിക്ക് അറിയാ പാട്ട്? ഓടി വാ, ഓടി. അവിടെ അവിടെ പോയി. കൂടെ വേണ്ട. ആ, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞ് കിടന്ന്. ഭാമിക്ക് അറിയാലോ എങ്ങനെ പാടാന്? മാറി വണ്ട്. ഏതാ പാട്ട് പാടുന്നെ? ഞാൻ വരുമ്പോ മാറി നിൽക്കാൻ. മണ്ടേ. ഈ വനത്തിലെ പൂക്കളെല്ലാം.